മോഡേൺ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അൻഷ ഈ കഥാപാത്രമായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ശരിക്കും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടോ?
See, ഞാൻ ഈ Vivekanandan Viralaanu മൂവിയിൽ ഞാനൊരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ പേരാണ് ദിവ്യ. അപ്പൊ ദിവ്യ എന്ന് പറഞ്ഞാൽ സാധാരണ പെൺകുട്ടിയാണ്. മോഡേൺ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഏതൊരു സ്ത്രീയുടെ ഉള്ളിലും മോഡേൺ ഉണ്ടാവും.
ബ്യൂട്ടി പാർലറിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മോഡേൺ ഉദ്ദേശിച്ചത്.
ഒരു സാധാരണ പെൺകുട്ടിയാണ്. അപ്പം പക്ഷെ ബോൾഡും ആണ് ആള്. അപ്പോൾ കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ പെൺകുട്ടികൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവുന്ന ഒരു സംഭവമായിരിക്കണം എന്നാണ് തോന്നുന്നത്.
ഇതെല്ലാ കാലഘട്ടത്തിലുള്ളതാണ് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥകളും. ഈ കാലഘട്ടത്തിൽ അത് നമ്മൾ കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നു, അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ അറിയുന്നു എന്നുള്ളൂ. കാരണം എല്ലാവർക്കും അവരുടെ മൊബൈൽ ഈ പടത്തിൽ കാണിക്കുന്ന പോലെ മൊബൈൽ തുറന്ന് വെച്ച് ലൈവ് പോകാമല്ലോ, അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനാണ് എല്ലാവരും. അപ്പോൾ നമ്മളിലേക്ക് കൂടുതൽ ഇങ്ങനത്തെ വിഷയങ്ങൾ എത്തുന്നു. പണ്ട് അത് വളരെ ചുരുക്കമായിട്ടാണ് നമ്മൾക്കിടയിലേക്ക് വരാറുള്ളൂ അങ്ങനത്തെ വിഷയങ്ങൾ.
ഷൈൻ ചേട്ടാ, കുറേ ആൾക്കാരുടെ റിവ്യൂ കണ്ടു എന്ന് പറഞ്ഞു. അതിനകത്ത് ഈ കോക്കിന്റെ റിവ്യൂ ശ്രദ്ധിച്ചായിരുന്നു?
കോക്കിന്റെ റിവ്യൂസ് അങ്ങനെ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കാറില്ല.
കാരണം അതിനകത്ത് കൂടുതൽ നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമേനെ സാരമായി ബാധിക്കുന്നൊരു തോന്നലുണ്ടോ?
നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഉണ്ടാവാമല്ലോ സ്വാഭാവികമായിട്ടും. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ പുള്ളി നെഗറ്റീവായിട്ടാ തോന്നിയെങ്കിൽ പുള്ളി നെഗറ്റീവായിട്ടല്ലേ ഇടുള്ളൂ. പിന്നെ മഞ്ഞയായത് എപ്പോഴും മഞ്ഞയായിട്ടല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞ പോലെ
അത് സിനിമേനെ ബാധിക്കുമെന്നൊരു തോന്നലുണ്ട്.
സിനിമയുടെ ഇപ്പൊ ആ പുള്ളിയുടെ റിവ്യൂ കണ്ടിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്കും അങ്ങനെ സംഭവിക്കും ആണെങ്കിൽ കൂടി ആത്യന്തികമായിട്ട് പുള്ളിയുടെ റിവ്യൂ കൊണ്ട് സിനിമകളെല്ലാം തകർക്കാൻ പറ്റില്ലല്ലോ. നല്ല സിനിമയാണ്, എന്റർടൈനിങ് ആണെങ്കിൽ ആളുകൾ വന്ന് കാണും. പുള്ളി ഒരു പടത്തിനെ നശിപ്പിച്ചിട്ട് പുള്ളിക്ക് എന്താണ് കിട്ടാനുള്ളത്? പുള്ളി പുള്ളിയുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. പുള്ളിക്ക് എന്താ ജോലി ശരിക്കും? അല്ല, പുള്ളിക്ക് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ? ജോലിയുള്ളതായിട്ട് അറിയോ? എന്താണ്?
അധ്യാപകനല്ലേ? അധ്യാപകൻ.
അധ്യാപകനാണല്ലോ. അധ്യാപകന്റെ കറക്റ്റ് സ്വഭാവമാണല്ലോ പുള്ളി കാണിക്കണത്. പുള്ളിക്ക് പഠിപ്പിക്കാനുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പോയി ചെക്ക് ചെയ്യാറില്ലല്ലോ. ഒരു അഭിപ്രായം റിവ്യൂ ആർക്ക് വേണമെങ്കിലും ഇടാം. പക്ഷേ ഒരു സമൂഹത്തിന് വിഷയമായിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾ സംസാരിക്കാത്തൊരു വിഷയം അല്ലെങ്കിൽ ആശയം സംസാരിക്കുന്ന സമയത്ത് അതിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കുന്ന രീതിയിൽ പുള്ളി കാണുന്നത് പോലെയല്ലല്ലോ നമ്മൾ പടം കാണുന്നത്. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പുള്ളിക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മൊത്തമായിട്ട് അങ്ങനെ അടച്ച് ആക്ഷേപിക്കാൻ പാടുള്ളതല്ല. പിന്നെ ഓരോരുത്തരും ഓരോരുത്തരുടെ സംസ്കാരത്തിനനുസരിച്ചല്ലേ സംസാരിക്കുള്ളൂ.
പിന്നെ ആൾക്കിപ്പോ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. നെഗറ്റീവും വരട്ടെ, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരട്ടെ സിനിമയ്ക്ക്. ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അല്ലേ അവരവർ പറയണത്. പിന്നെ ആളുടെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ആളുടെ വ്ളോഗ് കാണുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അങ്ങനെ അത്രയും ആൾക്കാർ അറിയട്ടെ ഞങ്ങളുടെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ തിയേറ്ററിലുണ്ടെന്ന് അറിയട്ടെ. ഞാൻ അതിനെ ഒരു വേറെ രീതിയിലാണ് കാണുന്നത്.
ആ മോശമാണോ എന്ന് അറിയാനെങ്കിലും ചെന്ന് നോക്കാലോ. പുള്ളി പറയുന്നതൊക്കെ കറക്റ്റ് ഇപ്പൊ നമ്മളൊരു സാധനം മോശമാണെന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായിട്ട് തന്നെ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ചെന്ന് കാണാതെ ഇരിക്കാറില്ലല്ലോ.
കാണട്ടെ, അത്രേ അതെ, അങ്ങനെ കാണാലോ.
നമ്മളും ചെന്ന് നോക്കാമല്ലോ, നമുക്ക് എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. പുള്ളി റിവ്യൂ ഇടട്ടെ, പുള്ളിയുടെ റിവ്യൂ കണ്ട് പടം കാണാതെ ഇരിക്കുന്ന ആളുകൾ കാണാതിരിക്കുക തന്നെ ചെയ്യട്ടെ.
പക്ഷെ ഞാൻ പുള്ളിയുടെ റിവ്യൂ കണ്ട് കുറെ ചിരിച്ചു കേട്ടോ. കാരണം എന്റെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞത് കേട്ട് കുറെ ഞാൻ ചിരിച്ചു. ഇത് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് ആ പുള്ളി ഇത്ര എന്താണ് ടേം, അട്രോഷ്യസോ അട്രോഷ്യസ് ആയിട്ടൊരു ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞ പുള്ളി പറഞ്ഞത്.
എന്താണ് പറഞ്ഞ പുള്ളി?
പക്ഷെ ഞാനത് പുള്ളിയുടെ ആ ഒരു പ്രസന്റേഷൻ ഉണ്ടല്ലോ, അതില് ഞാൻ കുറെ ചിരിച്ചു. കാരണം നമുക്ക് ഈ പോസിറ്റിവിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ആദ്യം അയച്ചു തരാൻ നെഗറ്റീവാണ്.
എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നമുക്ക് നമ്മുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാല് ഇപ്പൊ കൂടെ നമ്മൾ വരുമ്പോ പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ബുക്കിംഗ് വരുന്നുണ്ട്. പടം കാണാൻ ആൾക്കാർ തിയേറ്ററിൽ കയറുന്നുണ്ട്, ബുക്കിംഗ് വരുന്നുണ്ട്. ബുക്ക് my show എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. അപ്പം നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നല്ല സിനിമയാണെങ്കിൽ ആളുകൾ അംഗീകരിക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്ത് പോവാന്നുള്ളതാണ്. ഞാനത് ആ രീതിയിലാണ് എടുത്തത്. കണ്ടിട്ടില്ലേ ഇത്?
നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം.
അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മളാരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ലല്ലോ. ഞങ്ങൾ ആരും ഇവിടെ വന്നിരുന്നിട്ട് ഞങ്ങളുടെ സിനിമ മികച്ചതാണ്, ഇത് നല്ല സിനിമയാണ്, നിങ്ങൾ കാണണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാനുള്ള അവസരമുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അത് മുഴുവനായിട്ടൊരു സാധനം ഒരു കുറ്റം പറഞ്ഞ് തള്ളിക്കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലല്ലോ. അത് നിങ്ങൾക്കും വിറ്റ്നസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഓരോരുത്തർക്കും. നിങ്ങളുടെ അഭിപ്രായം പറയാം. പടം കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ്.